എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ മുളച്ച് വന്നിട്ടുള്ളൊരു കുക്കമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കയറൊക്കെ കെട്ടി അതൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ ഞാൻ ആദ്യം ചെയ്തത്. പിന്നെ നമുക്ക് കുറച്ച് പുല്ല് ഞാനൊന്ന് ചെത്തിയെടുത്തു. കാരണം നമ്മുടെ മുളകിൻ്റെ കടക്കിലിട്ടായിരുന്നു പുല്ലായിരുന്നു ചെത്താനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ചെത്തി നമ്മുടെ ഒരു വാഴയുടെ കടക്കിലാട്ടോ കൊണ്ടിട്ടത്. ഇങ്ങനെയുള്ള കളപ്പുല്ലുകളൊക്കെ വാഴയുടെ കടക്കിലിടുന്നത് വാഴയ്ക്ക് നല്ലത് തന്നെയാണ്. അതിനുശേഷം നമ്മുടെ മുളകിൻ്റെ കടക്കിൽ ആദ്യം ഞാൻ കുറച്ച് കോഴിക്കാട്ടാട്ടോ ഇട്ട് കൊടുത്തത്. കോഴിക്കാട്ടിടുമ്പോൾ മുളകൊക്കെ നന്നായിട്ട് ഉണ്ടായി കിട്ടും. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറികൾ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3-4 തരം പയറൊക്കെ പൊട്ടിക്കേണ്ടായിരുന്നു. അപ്പോൾ ഒരു ആദ്യം കുറച്ച് പയർ പൊട്ടിച്ചു. അതിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു നമ്മുടെ കുക്കമ്പർ. പുതിയതല്ല, ഒത്തിരി ഉണ്ടായിരുന്ന ഒരു കുക്കമ്പർ നമ്മൾ പലവട്ടം പൊട്ടിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്ന് കുറച്ച് കുക്കമ്പറൊക്കെ പൊട്ടിച്ചെടുത്തു കേട്ടോ. നല്ല നീളമുള്ള നല്ലൊരു കുക്കമ്പറാണ്. പിന്നെ നമുക്കുണ്ടായിരുന്നത് വള്ളി പയർ പൊട്ടിക്കാനാണ്. മീറ്റർ പയറെന്നും പറയും കേട്ടോ ഈ പയറിനെ. അപ്പോൾ അതും പൊട്ടിച്ചെടുത്തു. പിന്നെ സാധാരണ 2 തരം പയർ, അതായത് ഒരെണ്ണം നല്ല ഡാർക്ക് കളർ പച്ചയുള്ളതും പിന്നെ ഇത്തിരി കളർ കുറവ് പച്ചയുള്ളതും, അങ്ങനെയായിട്ടാണ് ഞാൻ 3 തരം പയറുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇത്തിരി അമരക്കായ ഉണ്ടായിരുന്നു, അതും പൊട്ടിച്ചെടുത്തു. പിന്നെ ഇതാ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ ഇതാ ഊഞ്ഞാലും ഇരുന്ന് ആടുന്നുണ്ട്. മർഡോണയ്ക്കും റൊണാൾഡോയ്ക്കും ഊഞ്ഞാലും ഇരുന്ന് ആടാനായിട്ട് പേടിയില്ല കേട്ടോ തന്നെ. ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ ഊഞ്ഞാലും ഇരുന്ന് ആടുള്ളൂ കേട്ടോ. പക്ഷേ അവരെ ഊഞ്ഞാലും ഇരുന്ന് ആടുമ്പോണ്ടല്ലോ രണ്ടു പേർക്കും ഒരു പ്രത്യേക, ഞങ്ങൾ എവിടേക്കോ എന്തൊരു വലിയ സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ കേട്ടോ അവർ ഊഞ്ഞാലും ഇങ്ങനെ ഇരുന്ന് ആടുക. പക്ഷെ നമുക്കതിലും കാണുമ്പോൾ ഒരു രസമാണ്. കാരണം ഒരു പേടിയോ ഭയമോ ഒന്നുമില്ല, അവർ അങ്ങനെ ഇരുന്ന് ആടും. അപ്പം ഞാനൊരു ഷീറ്റിട്ട് കൊടുത്തിരിക്കുക. അവരെ കൈയൊന്നും നമുക്കിങ്ങനെ അരി പോലെയാണ് നമ്മുടെ ഇരിപ്പിടെ, ആ കൈയൊന്നും അതിൻ്റെ അടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ ഇരുന്ന് ആടട്ടെ. എനിക്കാണെങ്കിൽ കുറച്ച് പാചകം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ മുട്ടക്കറി ആട്ടോ വെക്കുന്നത്. നല്ലൊരു അടിപൊളി മുട്ടക്കറിയാണ്. ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇന്ന് എത്രക്കൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.